promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാലചന്ദ്രൻ്റെയും വൈജിയുടെയും ജീവിതം മൊത്തത്തിലൊന്ന് കലങ്ങി മറിഞ്ഞിരിക്കുവാണ്. അതൊന്ന് ശരിയാക്കിയെടുക്കാൻ എന്താണ് മാർഗം എന്നാണ് ഗംഗാധരനും മാലതിയും ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ തറവാട്ടിലോട്ട് ചെന്നതിന് ശേഷം കമലയോട് ചോദിക്കുന്നുണ്ട്, വൈജിക്ക് ശരിക്കും എന്താണ് പ്രോബ്ലം എന്ന്. അന്നേരം കമല പറയുന്നുണ്ട്, വൈജിക്ക് ഒരേ ഒരു പ്രോബ്ലം ഉള്ളൂ, അത് അലീനയാണ് എന്ന് പറയും. എന്നിട്ട് അലീന ഇങ്ങോട്ട് വരാനുണ്ടായ കാരണങ്ങൾ പറയുന്നുണ്ട്. അങ്ങ് കഴക്കൂട്ടത്ത് ഓർഫനേജ് നടത്തുന്ന ഒരു സ്ത്രീയെ ഇവിടെ അച്ഛനെ വന്ന് കണ്ടിരുന്നു. അതിനുശേഷമാണ് അച്ഛനും മനുവും കൂടി അങ്ങോട്ട് പോയതും അലീനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ തീരുമാനിച്ചതും അമ്മയെ നോക്കാനായിട്ട് എന്നുള്ള കാര്യങ്ങൾ പറയുമ്പം അവർ ഉറപ്പിക്കുവാണ് വൈജയന്തിയുടെ മകൾ തന്നെയാണ് അലീന എന്ന്. അല്ലെങ്കിൽ ഇങ്ങനെയൊരു അവസരത്തിൽ അവിടുന്ന് ഇവിടെ വന്ന് മുത്തശ്ശനെ കാണേണ്ട കാര്യമില്ലല്ലോ, അതും അലീനയുടെ കാര്യം പറഞ്ഞ്. അതുപോലെ മുത്തശ്ശനാണെങ്കിൽ ആരോഗ്യമൊക്കെ പോയി യാത്ര ചെയ്യാനൊന്നും പറ്റില്ലാതിരുന്ന ഒരവസ്ഥയിലാണ് നിർബന്ധപൂർവ്വം മനുവിൻ്റെ കൂടെ പോകുന്നത്. അപ്പോൾ അതെല്ലാം വെച്ച് നോക്കുമ്പം അവർക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ ഉറപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബബിതയാണ്. ബബിത മുത്തശ്ശിയോട് വന്ന് പറയുന്നുണ്ട്, അമ്മ വിളിച്ചായിരുന്നു, നാളെ അച്ഛനെ ഡിസ്ചാർജ് ആക്കി കൊണ്ടുവരും എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പം അലീനയ്ക്കും ചെറിയൊരു ആശ്വാസമുണ്ട്. ഏതായാലും അലീന പ്രാർത്ഥിച്ചിട്ട് കിടക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ വന്നു കഴിയുമ്പോൾ ഇവിടുന്ന് പോകാനാണല്ലോ അലീനയുടെ ഉദ്ദേശം. അത് കഴിഞ്ഞ് ഡിസ്ചാർജ് ആകുന്ന ബാലേന്ദ്രനെയാണ് കാണിക്കുന്നത്. ബാലേന്ദ്രനോട് ഡോക്ടർ വന്ന് പറയുന്നുണ്ട്, ഒരു തരത്തിലുള്ള ആർഗ്യുമെൻറ്റും ആരോടും നടത്താൻ പോകരുത്. പിന്നെ മനസ്സിന് ഇത്തിരി ആശ്വാസം വേണം എന്ന് തോന്നുവാണെങ്കിൽ ഇപ്പോഴത്തെ സറൗണ്ടിങ്സിൽ നിന്ന് മാറി വേറെ എവിടെയെങ്കിലും ഇഷ്ടമുള്ളവരുടെ കുറച്ച് നാൾ മാറി നിന്നാലും കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറയുന്നു. അത് കേൾക്കുമ്പോൾ വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട്. കാരണം വൈജയന്തിയുടെ മനസ്സിൽ ഇപ്പോഴത്തെ ചുറ്റുപാടിന് എന്താണ് കുഴപ്പം എന്നൊരു മനോഭാവമായിരിക്കുമല്ലോ. ഏതായാലും ഇതൊക്കെയാണ് promo വിശേഷങ്ങളായിട്ട് കാണിച്ചത്.